നമസ്കാരം, എ ആർ പെറ്റൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്വീറ്റായിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓണമൊക്കെ ഇങ്ങടുത്തു. അപ്പം സദ്യയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് നമുക്ക് അച്ചാറെന്ന് പറയുന്നത്. അപ്പോൾ നാരങ്ങ അച്ചാർ പൊതുവേ അത്ര കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല, ഒരു കയ്പുമൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഈന്തപ്പഴം കൂടെ ചേർത്ത് നല്ല സ്വീറ്റായിട്ടുള്ള ഒരു അച്ചാർ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് സ്വീറ്റായിട്ടുള്ള ഒരു അച്ചാറാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ അച്ചാർ എപ്പോഴും ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അത് ഉപയോഗിക്കരുത്. ഒരു ഒരു അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ ഉപയോഗിക്കാവൂ. അതുപോലെ തന്നെ അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ അത് തണുത്ത ശേഷം നല്ല ഗ്ലാസ് ജാറിൽ വെള്ളം ഒന്നും വെള്ളമായി ഒന്നും ഒട്ടുമില്ലാതെ വേണം സൂക്ഷിച്ച് വെക്കാൻ. ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ അച്ചാറുകളൊക്കെ ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാം. അപ്പോൾ എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ.
നമ്മളൊരു പത്ത് പതിനഞ്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ. അന്നേരം നമുക്ക് ഇതൊന്ന് വാട്ടിയെടുക്കണം. ഈ നാരങ്ങ ഒന്ന് പുഴുങ്ങിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് നല്ല നന്നായിട്ട് പഴുത്ത പതിനഞ്ച് ചെറുനാരങ്ങയാണ്. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് വേണം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുനാരങ്ങ ഡേറ്റ്സ് അച്ചാർ ഉണ്ടാക്കാൻ. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരു തിളച്ച വെള്ളത്തിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം ഒന്ന് പുഴുങ്ങിയെടുത്താൽ മതിയാകും. അപ്പോൾ പുഴുങ്ങിയെടുത്ത ശേഷം ഇതിൻ്റെ പുറത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്ത് നമുക്ക് ഇത് നാലായിട്ടോ അഞ്ചായിട്ടോ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ പുഴുങ്ങിയ നാരങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ നാരങ്ങയെല്ലാം ഞാൻ ദേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നാരങ്ങയുടെ വലിപ്പം അനുസരിച്ച് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അച്ചാറാകുമ്പോൾ കുറച്ചേറെ ഉപ്പ് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നാരങ്ങയിൽ ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കുറച്ച് നേരം ഒരു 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 മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അച്ചാറുണ്ടാക്കി തുടങ്ങാം.
പുഴുങ്ങിയെടുത്ത നാരങ്ങ ദേ ഞാൻ ഉപ്പും കൂടെ മിക്സ് ചെയ്ത് ദേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ ആവുന്നുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തില്ലെങ്കിലും പെട്ടെന്ന് പുഴുങ്ങി ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്ത് വേണമെങ്കിലും നമുക്ക് ഈ അച്ചാർ ഉണ്ടാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഉപ്പിട്ട് പുരട്ടി വെച്ചിട്ട് നാളെ എടുത്ത് നമുക്ക് അച്ചാർ ഉണ്ടാക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇത് പുഴുങ്ങി ഇതുപോലെ കട്ട് ചെയ്ത് കുറച്ച് ഉപ്പുപൊടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ അങ്ങനെ വെച്ച ശേഷമാണ് ഞാനിപ്പോൾ അച്ചാറിനായിട്ട് ഇത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ പുഴുങ്ങിയ ഉപ്പിട്ട് മിക്സ് ചെയ്ത നാരങ്ങ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം എടുത്തിട്ടുള്ളതാണിത്.
നമ്മുടെ ചെറുനാരങ്ങ ഈന്തപ്പഴം സ്വീറ്റ് അച്ചാറിന് വേണ്ടിയിട്ട് നാരങ്ങയുടെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു ഇരുപത് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ദേ ഇതേപോലെ ഒന്ന് ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അച്ചാറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പച്ചമുളകും അതേപോലെ ഒരു സ്വല്പം ഇഞ്ചിയും ഒരു ആറേഴ് വെളുത്തുള്ളിയും ദേ ഇതേപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും ഒരുപാട് ആവശ്യമില്ല, കാരണം ഇഞ്ചിയുടെ ടേസ്റ്റ് ഒന്നും മുന്തി അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം എടുത്താൽ മതിയാവും. സ്റ്റൗ ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും പിക്കിൾസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലതും ടേസ്റ്റും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്വല്പം കായം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വഴറ്റാൻ ഇട്ട് കൊടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി അതുപോലുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വാട്ടിയ നമ്മുടെ പുഴുങ്ങിയെടുത്ത നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ നാരങ്ങയും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. ഇതിങ്ങനെ ഒരുപാട് നേരം നമ്മളിങ്ങനെ വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ നാരങ്ങയൊക്കെ ഓൾറെഡി വെന്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഡേറ്റ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ നാരങ്ങ ഡേറ്റ്സ് അച്ചാറൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിന് ഇപ്പോൾ ഉപ്പൊക്കെ നോക്കണം. നമ്മൾ ഉപ്പും ഉപ്പ് ചേർത്തിട്ടാണ് നമ്മൾ നാരങ്ങ മിക്സ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഉപ്പിൻ്റെ കുറവ് വല്ലതും ഉണ്ടെങ്കിൽ ഈ അവസരത്തിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഗ്രേവി കുറച്ചും കൂടെ വേണമെന്നുള്ളവർക്കാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ വിനാഗിരി ഒഴിച്ച് ഗ്രേവി കൂടുതൽ എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഡേറ്റ്സിന് ഓൾറെഡി മധുരമുണ്ട്. അഥവാ നമുക്ക് കുറച്ച് കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഒരു ചെറിയ പീസ് ശർക്കരയോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയോ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് അച്ചാറിന് കൂടുതൽ ഗ്രേവി വേണ്ട, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ കുഴഞ്ഞ രീതിയിൽ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെറുനാരങ്ങ ഡേറ്റ്സ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു അച്ചാറാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറെടുക്കാം, തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പം നമ്മുടെ ഇത്തവണത്തെ ഓണത്തിന് നമുക്ക് മധുരമുള്ള ഒരു അച്ചാറെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഈ ചെറുനാരങ്ങ ഡേറ്റ്സ് അച്ചാർ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കും, കമൻസൊക്കെ അറിയിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.